ഉരുൾപൊട്ടലിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് പ്രകൃതിദത്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പരിധിക്ക് മേലെ ഭൂമി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഒരു നിശ്ചിത സമയത്തിന് ഉള്ളിൽ ഒരു പരിധിക്ക് മേലെ വെള്ളം അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭൂമി കാണിക്കുന്ന ഒരു പ്രക്രിയയാണത്. അത് നമുക്ക് മനുഷ്യ സഹജമാണെന്ന് പറയാൻ പറ്റില്ല. അത് നമുക്ക് മനുഷ്യന്മാരെ കുറ്റം പറയാനും പറ്റില്ല. അത് എന്താ പറയാ, കാലാവസ്ഥാ വ്യതിയാനമൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. ഒരുപാട് മഴ പെയ്യുക, ഒരുപാട് വെള്ളം അകത്തോട്ട് പോകുമ്പോൾ എന്തായാലും തള്ളൂ. ഈ ഉരുളൻ കല്ലുകളാണ് ഉള്ളിൽ. അങ്ങനത്തെ പ്രദേശമേ ഉരുൾ പൊട്ടുള്ളൂ. നമ്മളെ മനുഷ്യന്മാരുടേതായിട്ടുള്ള തെറ്റുകൾ വേറെയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഈ ഉരുൾ പൊട്ടി വരുന്ന സമയത്തോ അല്ലെങ്കിൽ മലവെള്ളം വരുന്ന സമയത്തോ ആ വെള്ളത്തെ താങ്ങാനുള്ളൊരു ശേഷി നമ്മുടെ പുഴകൾക്കില്ല എന്നുള്ളതാണ്. അതിന് കാരണക്കാർ നമ്മളാണ്. വളരെ വ്യക്തമായിട്ട് പറയാം, അതിന്റെ കാരണക്കാർ നമ്മളാണ്. കാരണം ഈ പുഴമണൽ നമ്മൾ എടുക്കാതായിട്ട് ഇപ്പൊ ഏകദേശം പത്ത് പതിനഞ്ച് വർഷമായി. പുഴമണലുകളൊക്കെ ആവശ്യത്തിന് നമ്മൾ എടുത്ത് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വെള്ളത്തെ ഉൾക്കൊള്ളാനുള്ളൊരു കഴിവ് പുഴകൾക്കുണ്ടാവുമായിരുന്നു. ഇതതില്ല. പകരം പുഴയിലോട്ട് വെള്ളം വരുമ്പോൾ തന്നെ നിറഞ്ഞ് കവിഞ്ഞു പോകുന്നൊരവസ്ഥ, റൂട്ട് മാറിപ്പോകുന്ന അവസ്ഥ, അതാണ് ഇപ്പൊ ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണം മനുഷ്യന്മാരുതാന്ന് പറയാൻ കാരണം ഈ കോറിക്കാരുടെയും ക്രഷർ മുതലാളിമാരുടെ അല്ലെങ്കിൽ അവരുടെ അസോസിയേഷന്റെയും കയ്യിൽ നിന്ന് കിട്ടുന്ന കൈക്കൂലി അല്ലെങ്കിൽ എന്താ പറയാ പാർട്ടി ഫണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ദുരന്തം ഇങ്ങനെ ആവാനുള്ള കാരണം. അതായത് പുഴമണലിലോട്ട് ഇവർ അടുക്കാത്തതിന്റെ കാരണം. പുഴമണൽ വിട്ട് കിട്ടുന്ന പാസിന്റെ പണം എത്രയാണോ അതിന്റെ നാലിരട്ടിയായിരിക്കാം ഒരു പക്ഷേ പാർട്ടി ഫണ്ടിലോട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കൈക്കൂലിക്കൊക്കെ പോകുന്നത്. ആ ഒരു തെറ്റുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ കാണുന്ന വിഷമങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അത് മനുഷ്യന്റെ തെറ്റ് തന്നെയാണ്. ഉരുൾപൊട്ടൽ ഒരിക്കലും മനുഷ്യന്റെ തെറ്റല്ല. അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഇപ്പൊ ഈ ഉരുൾപൊട്ടിയ സ്ഥലത്തും താഴത്തൊന്നും അതിന്റെ ആ പരിസരത്തൊന്നും നമ്മൾ വലിയ ഖനനങ്ങളൊന്നും എടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. മനുഷ്യന്മാരുടെ തെറ്റുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മളാണ് നമ്മുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. നമ്മുടെ വാ അടച്ചു കെട്ടുന്നൊരവസ്ഥ. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ വന്നിട്ട് അത് മിണ്ടണ്ട, അത് പ്രശ്നമല്ല, അത് നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ താൻ തന്നെ പണി നോക്കി പോടോ, ഇത് ഇത് ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ എനിക്കും എന്റെ കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കാത്തതാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. ഓരോ തെറ്റുകളും, ഇപ്പോ കായൽ കയ്യേറുന്ന കാര്യം, പുഴ കയ്യേറുന്ന കാര്യം, തോട് നിരത്തുന്ന കാര്യം, ഇതെല്ലാം നമ്മൾ നമ്മൾ തന്നെ ഇടപെട്ടുകൊണ്ട് നടക്കില്ല എന്ന് പറയാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നടത്തിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കേരളം കുറച്ചു കാലം കൂടിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ വിഷയം അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിന്റെ വാളിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരു ലോറി നിർത്താൻ പാകത്തിന് ക്യാപ്പായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഇവിടുത്തെ സർക്കാരിനും അറിയാം. ബട്ട് എന്തുകൊണ്ട് ഇവരൊരു തീരുമാനം എടുക്കുന്നില്ല? തമിഴ്നാടുമായി തെറ്റേണ്ടി വരുന്നാണെങ്കിൽ തെറ്റാന്നേ, നമ്മൾ തല്ലാൻ തയ്യാറാണ്.
ഞങ്ങൾ തല്ലാൻ തയ്യാറാന്നേ. അതിന്റെ പേരിൽ കേരളത്തിലെ സർക്കാരിനെ ഞങ്ങൾ കൈവിടൂല. അത് സി പി എം ചെയ്താലും കോൺഗ്രസ് ചെയ്താലും ആര് ചെയ്താലും. ആ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ഒരു തെറ്റ് ഇപ്പൊ മനുഷ്യന്റെയാണ്. അത് മനസ്സിലാക്കണം. ഒരു ഒരു എന്താ പറയാ, സംസ്ഥാനം സമ്മതിക്കുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മളെ കൊലക്ക് കൊടുക്കണമെന്ന് ചിന്തിക്കുന്നത് വലിയ തെറ്റല്ലേ? സോ അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? വലിയ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കണം. നമ്മൾ ഈ വെറുതെ ഈ രാഷ്ട്രീയക്കാരുടെ എന്തെങ്കിലും അഴിമതിക്കെതിരെ പോരാടാനൊക്കെ നമ്മളെ കിട്ടും. പക്ഷേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇടപെട്ടുകൊണ്ടും വൻ പ്രക്ഷോഭം, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രക്ഷോഭങ്ങൾ ഉണ്ടാവണം. ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം കയ്യേറണം ശരിക്കും പറഞ്ഞ. കാരണം അത് നമ്മുടെ ജീവനാപത്താണ്. നിങ്ങൾക്കറിയാം, അത് പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കിയിലുള്ള എത്ര ഡാമുണ്ട് അത്രയും ഡാം പൊട്ടും. കാരണം അത്രയും വെള്ളം താങ്ങാനുള്ള ശേഷി അതിനില്ല, അത്രയും ഫോഴ്സ് താങ്ങാനുള്ള ശേഷിയില്ല. അപ്പൊ എന്ത് സംഭവിക്കും? എത്ര ജില്ല ഈ പറയുന്ന വെള്ളത്തിന്റെ അടിയിലാവും? ഇതൊന്നും ആർക്കും ചിന്തിക്കാൻ വയ്യാന്നേ. അവനവന് ഇപ്പൊ പല ആളുകൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പല ആളുകൾ ഇതൊന്നും ചിന്തിക്കുന്നില്ല. എത്രയോ വ്യൂവേഴ്സ് ഉള്ളതാണ്, എത്ര എത്രയോ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉള്ള ആളുകളുണ്ട്. ഇവരൊന്നും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അവരവർക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം, പത്ത് രൂപ ആ മാസം അക്കൗണ്ടിലേക്ക് വരണം, അത് തിന്ന് ജീവിക്കണം. കുറച്ചൊക്കെ ഒരു എന്താ പറയാ, ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ നമുക്കൊക്കെ? അപ്പൊ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇടപെടണം. ഇടപെടണം, വളരെ വലിയ രീതിയിൽ ഇടപെട്ടുകൊണ്ട് വലിയ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ഒരു ജീവന് വേണ്ടി അല്ലെങ്കിൽ ജീവിതങ്ങൾക്ക് വേണ്ടി നമ്മൾ റൂട്ടിലോട്ട് ഇറങ്ങണം. അപ്പോ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട, നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ ഇപ്പൊ നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ ചുറ്റുപുറം നോക്കിയാൽ അറിയാം, ഈ തോട് കയ്യേറുന്നുണ്ടാവാം, നിരത്തുന്നുണ്ടാവാം. തടുക്കണം, സമ്മതിക്കരുത്. തല പോയാലും സമ്മതിക്കരുത്. അത് ഏത് മുതലാളിയാലും സമ്മതിക്കരുത്, ഏത് പാർട്ടിക്കാരനായാലും സമ്മതിക്കരുത്. പാർട്ടിക്കാർക്കൊരു കുഴപ്പമുണ്ട്, നിരത്തുന്ന ആരാണോ അവൻ കൊടുക്കുന്ന പത്ത് രൂപയുടെ നന്ദി അവൻ കാണിക്കും. നമ്മളെയൊക്കെ പറഞ്ഞ് ഞാൻ ഏത് രാഷ്ട്രീയക്കാരാച്ചാ ആ രാഷ്ട്രീയത്തിന്റെ തലവൻ വന്നിട്ട് പറയും, ആ വേണ്ട വിട്ടേക്ക്. അങ്ങനെ അങ്ങനെയല്ല, ഓരോരുത്തരും ഓരോ രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാരുണ്ടാവുമല്ലോ നാട്ടില്. അവരിടപെട്ടുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട കൊടുത്തു കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് നിരത്തും. അത് സമ്മതിക്കരുത്. ശക്തമായിട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാവണം. പുഴകളിലെ മണൽ കോരണം. പുഴയിലെ മണൽ കോരാണ്ട് ഒരു രക്ഷയില്ല. നമ്മുടെ ഈ ഈ പറഞ്ഞ ഭാരതപ്പുഴയൊക്കെ നോക്ക് നിങ്ങൾ. ആ പട്ടാമ്പിയൊക്കെ ഒരു നാല് മഴ പെയ്തപ്പോഴത്തേനും പാലം കാണാനില്ല. എത്ര ആഴുണ്ടായിരുന്ന പുഴയെന്നറിയത്. അത് മര്യാദയ്ക്ക് മണൽ വാരിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റം ആണെങ്കിൽ ആ പാലത്തിന്റെ ഒരു പകുതിക്ക് പകുതിയേ വെള്ളം ഉണ്ടാവുള്ളൂ ഈ മഴയത്തൊക്കെ. പക്ഷെ അത് സമ്മതിക്കാൻ പലർക്കും വിഷമാണ്. ഏ എന്താ മണൽ കോരി എന്താ പ്രശ്നം? ആഴം കൂടട്ടെ. ഈ പറയുന്ന പ്രദേശവാസികൾ വന്നിട്ട് അതിലോട്ട് ചാടി ചാവും. അവർക്കറിയില്ലേ അവിടെ ആഴമുള്ള സ്ഥലമാണെന്നുള്ളത്. കുളിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ കുളിക്കാൻ കടവുകൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ ഈ മണൽ വിറ്റെന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ആ അല്ലെങ്കിൽ ആരാണ് ആ കരാറുകാരൻ, ആരാണ് ഒരു കടവ് മണൽ കരാറെടുത്തിട്ടുള്ളത് വെച്ചാൽ അദ്ദേഹത്തിനെ കൊണ്ട് പറഞ്ഞ ചെയ്ത് തരുന്ന ഒരു കാര്യമുള്ളൂ കടവുണ്ടാക്കുക എന്ന് പറയുന്നത്, കുളിക്കാനും പിടിക്കാനൊക്കെ. ഇതൊക്കെ സാധ്യമാണ്, ഇതൊക്കെ പോസിബിൾ ആണ്. പക്ഷെ ചെയ്യില്ല.
നിങ്ങൾ മണൽ കോരാതെ ഈ പറയുന്ന മലവെള്ളപ്പാച്ചിൽ തടുക്കാൻ പറ്റൂല. കാരണം പുഴ ഉൾക്കൊള്ളുന്നില്ല ഈ വെള്ളം. വെള്ളം വരുമ്പോളെ ഈ നിറ എന്താ പറയാ പുഴ നിറഞ്ഞ് കവിഞ്ഞാ പോണത്. എന്നിട്ട് അത് റൂട്ട് മാറിപ്പോകുന്നു, പല ആളുകളുടെയും പുരയിടങ്ങളിലൂടെ പോകുന്നു. എന്നിട്ട് അത് വേറൊരു പുഴയായിട്ട് രൂപീകരണപ്പെടുന്നു. അതിലൊരുപാട് ആൾക്കാർ അപ്രതീക്ഷിതമായിട്ട് രാത്രിയൊക്കെ മഴവെള്ളം വരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്. രാത്രിക്ക് രാത്രി വീടും പൊളിച്ചു പോകുന്നു. ഇതൊക്കെ തടുത്തേ പറ്റൂ. നമ്മള് നമ്മൾ ഇതിങ്ങനെ നാളെ ആവാം നാളെ ആവാന്ന് ചിന്തിച്ചു നിന്നാലേ നാളെ നമ്മളുണ്ടാവാതായി വരും. രാഷ്ട്രീയക്കാർ പിന്നെയും ഉണ്ടാവും. അവന്മാര് ഈ തീട്ടത്തിലെ പുഴുക്കളെ പോലെ അവന്മാര് പിന്നെയും പൊളഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു മരണം കിട്ടിയ ആ മരണത്തെ വിറ്റ് കാശുണ്ടാക്കും അവര്. പക്ഷെ നമ്മളോ അപ്പൊ ചിന്തിക്കുക, കുറെയൊക്കെ രാഷ്ട്രീയം പറഞ്ഞ് നടക്കാതെ കുറെയൊക്കെ നമ്മുടെ ജീവിതങ്ങളെ കുറിച്ച് നമ്മുടെ ഭാവി തലമുറകളെ കുറിച്ചൊക്കെ ചിന്തിക്കുക. ആ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിണ്ടല്ലോ കേരളത്തിലെ പകുതി ആളുകളുണ്ടാവില്ല കേട്ടാ, അറബിക്കടലിൽ പോയി പൊങ്ങും. മനസ്സിലായില്ലേ? ഇങ്ങനെ കുറെ സെലിബ്രിറ്റികൾ അവരാരും പ്രതികരിക്കുന്നില്ല. അവർക്കൊക്കെ നമ്മുടെ പണം വേണം, പക്ഷെ അവരാരും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. മോഹൻലാൽ, മമ്മൂട്ടി ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ അഭിപ്രായം പറയാലോ. ഇവരൊന്നും വാ തുറക്കുന്നില്ലല്ലോ. കഷ്ടാണ് ഇവരൊക്കെ തലയിലേറ്റി നടക്കാൻ നമ്മളെ പോലെ കുറെ വിഡ്ഢികളുള്ളത് കൊണ്ടാണ്. ശ്ശെ, മാറൂല നമ്മളൊരിക്കലും. പക്ഷെ ശ്രമിക്കാം, നമുക്ക് ശ്രമിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. ശരിയെന്നാ.